നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കൊലപാതകികൾക്ക് പരവതാനി വിരിച്ചവരാണ് നിങ്ങൾ. അതുകൊണ്ട് ഈ പ്രസ്താവനകൾ ഞങ്ങളെ അത്ഭുതപ്പെടുത്തുന്നില്ല. ep jayarajan നേരെ വലിയ എതിർപ്പ് ശക്തമാകുന്നു. ടി പി കൊലക്കേസ് പ്രതികൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ അലമുറയിടുന്നത് ഇ പി ജയരാജനാണ്. പിണറായിക്കില്ലാത്ത പൊള്ളലാണ് ഇ പിക്ക്. ഇപ്പോൾ വീണ്ടും വെള്ളപൂശി വന്നിട്ടുണ്ട്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതി മുഹമ്മദ് ഷാഫിയുടെ വിവാഹത്തിന് അന്ന് എം എൽ എ ആയിരുന്ന ഇപ്പോഴത്തെ സ്പീക്കർ എ എൻ ഷംസീർ പങ്കെടുത്തതിനെ ന്യായീകരിക്കുകയാണ് ep jayarajan. ഷംസീർ വിവാഹത്തിൽ പങ്കെടുത്തതിൽ എന്താണ് തെറ്റെന്ന് ചോദിച്ച ജയരാജൻ അദ്ദേഹത്തിന് ജാഗ്രത കുറവുണ്ടായിട്ടില്ല എന്നും വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനേഴിൽ ടി പി കേസിലെ പ്രതിയായ മുഹമ്മദ് ഷാഫിയുടെ വിവാഹ ചടങ്ങിൽ അന്ന് എം എൽ എ ആയിരുന്ന ഷംസീർ എത്തിയത് സംബന്ധിച്ച് പ്രതികരിക്കുകയായിരുന്നു ജയരാജൻ. ഒരാൾ കുറ്റം ആരോപിച്ച് ജയിലിൽ ഉള്ളതുകൊണ്ട് അയാളുടെ കുടുംബത്തെ സാമൂഹികമായി ബഹിഷ്കരിക്കുകയാണോ ചെയ്യേണ്ടത്? നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയക്കാരുടെ വീട്ടിൽ ആരും പോയി കല്യാണം നടത്തി കൊടുക്കാറില്ലേ? രാഷ്ട്രീയ ശത്രുതയുള്ളതുകൊണ്ട് മറ്റൊരാളുടെ വിവാഹത്തിന് പങ്കെടുക്കാറില്ലേ? ഷംസീർ ചെയ്തതിൽ എന്താണ് തെറ്റ്? ജയരാജൻ ചോദിച്ചു. നമുക്കൊരുപാട് ആളുകളുമായി ബന്ധമുണ്ട്. ചിലർ ചില കേസിൽപ്പെട്ടിട്ടുണ്ടാകും. ആ വീട്ടിലുള്ള എല്ലാവരും ആ കേസിൽപ്പെട്ടവരാണോ? വ്യത്യസ്ത രാഷ്ട്രീയത്തിൽപ്പെട്ടവരായാലും സാമൂഹിക പ്രശ്നങ്ങളിൽ നിന്ന് മാറി നിൽക്കാറില്ല. വിവാഹത്തിനും മരണ വീടുകളിലും പോകാറുണ്ടെന്നും മാനുഷിക മൂല്യങ്ങൾക്ക് ഏറ്റവും വില കൽപ്പിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാരെന്നും ep jayarajan വ്യക്തമാക്കി. പിന്നെ ഇ പി ജയരാജന്റെ പറച്ചിൽ കേട്ടാ തോന്നും ഷംസീർ അന്ന് പോയത് ഉപ്പസത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ആളുടെ വീട്ടിലെ കല്യാണത്തിലാണെന്ന്. പാർട്ടിക്കാർ തന്നെ തിട്ടൂരമിട്ട് കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളാണ് ഇവരൊക്കെയും. ഇവരുടെയൊക്കെ വീടുകളിലാണ് സി പി എം നേതാക്കൾ പോയത്. അപ്പോൾ പിന്നെ ആളുകൾ അതിനെ ചോദ്യം ചെയ്താൽ നിന്ന് പൊള്ളണ്ട കാര്യമില്ല. ജയരാജന്റെ തള്ളിന് ഒരു കുറവുമില്ല, കിടന്നങ്ങ് മെഴുകുകയാണ്. കുഞ്ഞനന്തൻ ഒരു ഉറുമ്പിനെ പോലും നോവിക്കില്ലെന്നായിരുന്നു ഇതുവരെ കരച്ചിൽ. പൂവിനെയും പൂമ്പാറ്റകളെയും സ്നേഹിക്കുന്ന ടീംസാണല്ലോ ഇവര്. അൻപത്തിയൊന്ന് വെട്ടിനെയും ന്യായീകരിക്കുന്ന ജയരാജനോട് കൂടുതലൊന്നും പറയാനില്ല. കൊടിസുനിയും കൂട്ടരും സി പി എമ്മിന്റെ ചെല്ലപ്പിള്ളകളാണല്ലോ. അതാണ് ആവശ്യത്തിന് പരോളും സുഖ സൗകര്യങ്ങളും കൊടുത്ത് വാഴിച്ചുകൊണ്ട് വന്നത്. എന്നാൽ ആ വാഴിക്കലിന് ഹൈക്കോടതി അങ്ങ് പൂട്ടിട്ടു. അതാണ് സഖാക്കളെ ചൊടിപ്പിക്കുന്നത്. ജയരാജന്റെ ഈ വെളുപ്പിക്കലിനെ ശൈലജ ടീച്ചറും എതിർക്കുകയാണ്. സഖാക്കൾ തന്നെ ശൈലജ ടീച്ചറെ വടകരയിൽ തോൽപ്പിക്കും. ടി പി വിഷയം ചർച്ചയാക്കരുതെന്ന് ശൈലജ തന്നെ ജയരാജന് താക്കീത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും തീരുന്നില്ല ഇ പിയുടെ രോദനം. ലീഗിന് വേണ്ടിയും ചിറ്റപ്പൻ നിർത്താതെ കരയുന്നു. കോൺഗ്രസ് ലീഗിനെ പരിഹസിച്ച് പരിഹസിച്ച് ഒന്നുമല്ലാതാക്കി തീർത്തുവെന്ന് ജയരാജൻ കരയുന്നു. ലീഗ് എവിടെ ചെന്നെത്തിയിരിക്കുന്നു? അവർക്ക് മുന്നോട്ടു പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. കണ്ണൂർ സീറ്റ് ലീഗിന് നൽകണമെന്ന അഭിപ്രായം ഉയർന്നപ്പോൾ സുധാകരൻ മത്സരിക്കുന്നു. നിലവിലുള്ള എം പിമാർ മത്സരിക്കുന്നു എന്ന നിലപാട് സ്വീകരിച്ച് ലീഗിനെ പുറത്താക്കി. മുസ്ലിം ലീഗിന് പിന്നിൽ അണിനിരക്കുന്ന ബഹുജനങ്ങൾ ഇക്കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നും ഇങ്ങനൊരാശ്രയ ജീവിതം വേണോ എന്ന് ലീഗ് ചിന്തിക്കണമെന്നും വാർത്താസമ്മേളനത്തിൽ ep jayarajan പറഞ്ഞു.
ഒരു യുവജന നേതാവിനെയും ലീഗിന് പരിഗണിക്കാൻ കഴിഞ്ഞില്ല. എല്ലാ പാർട്ടികളും യുവജന നേതാക്കളെ പരിഗണിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിനകത്ത് നല്ല യുവജന നേതാക്കളുണ്ട്. പക്ഷേ ആരെയെങ്കിലും പരിഗണിച്ചോ? യുവസമൂഹത്തെ നിരാകരിക്കുന്ന നിലപാടാണ് ലീഗ് സ്വീകരിച്ചത്, ep jayarajan വിമർശിച്ചു. എങ്ങനെയെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കി ലീഗിനെ ഇപ്പുറത്തെത്തിക്കാൻ പറ്റുമോ എന്ന് ഇ പി അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്.